കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്കെതിരെ അമേഠിയിൽ മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ സ്മൃതി ഇറാനിയുടെ അടുത്ത അനുയായി രവി ദത്ത് മിശ്ര കോൺഗ്രസിൽ ചേർന്നു. അമേഠിയിലെത്തിയ സ്മൃതി ഇറാനി ഇദ്ദേഹത്തിന്റെ വീട്ടിലാണ് പതിവായി താമസിക്കാറ്. നേരത്തെ സമാജ്വാദി പാർട്ടിയിലുണ്ടായിരുന്ന ഇദ്ദേഹം ആ സമയത്ത് മന്ത്രിസഭയിൽ അംഗമായിരുന്നു. പിന്നീടാണ് ബി ജെ പിയിൽ ചേർന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനായി രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അമേഠിയിലെത്തിയപ്പോഴാണ് രവിദത്ത് മിശ്ര കോൺഗ്രസിൽ ചേരാനുള്ള സന്നദ്ധത അറിയിച്ചത്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മത്സരിക്കുന്ന മണ്ഡലത്തിലെ ഏറ്റവും അടുത്ത അനുയായി പാർട്ടി വിട്ടത് സ്മൃതി ഇറാനിക്ക് ബി ജെ പിക്കും കനത്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ കോൺഗ്രസിന്റെ ഏറ്റവും ശക്തി കേന്ദ്രമായ മണ്ഡലമാണ് അമേഠി. രണ്ടായിരത്തി പതിനാലിലും രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച് സ്മൃതി ഇറാനി പരാജയപ്പെട്ടിരുന്നു. അതേസമയം അമേഠിയെ കൂടാതെ രാഹുൽ കേരളത്തിലെ വയനാട് മണ്ഡലത്തിലും മത്സരിക്കുന്നുണ്ട്. ആറാം ഘട്ട തിരഞ്ഞെടുപ്പിൽ ഉൾപ്പെടുന്ന അമേഠിയിൽ മെയ് ആറിനാണ് തിരഞ്ഞെടുപ്പ്. കഴിഞ്ഞ ദിവസമാണ് പ്രമുഖ ബി ജെ പി നേതാവ് ശത്രുഘ്ൻ സിൻഹ കോൺഗ്രസിൽ ചേർന്നത്. മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ സാന്നിധ്യത്തിൽ ശത്രുഘ്ൻ സിൻഹ കോൺഗ്രസിൽ അംഗത്വം സ്വീകരിച്ചു. പട്ന സാഹിബ് മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടാനാണ് തീരുമാനം. സംഘടനാ ചുമതലയുള്ള A I C C general secretary K C വേണുഗോപാലാണ് ശത്രുഘ്ൻ സിൻഹയെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്ത് വരവേറ്റത്. രണ്ടുപേരുള്ള സേനയും ഒറ്റയാൾ പ്രകടനവുമാണ് ബി ജെ പിയിലെന്ന് ശത്രുഘ്ൻ സിൻഹ കുറ്റപ്പെടുത്തിയിരുന്നു. മുതിർന്ന നേതാക്കളെ ബി ജെ പി ചവിട്ടിത്താഴ്ത്തുകയാണ്. ബി ജെ പിയുടെ സ്ഥാപക ദിനത്തിൽ തന്നെ കോൺഗ്രസിൽ എത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ശത്രുഘ്ൻ സിൻഹ അന്ന് പ്രതികരിച്ചിരുന്നു. ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാവി കോൺഗ്രസിലാണെന്നും അതുകൊണ്ട് സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കുമൊപ്പം കൈകോർക്കുന്നുവെന്നും സിൻഹ ഒരു വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. മോദിയുടെ കടുത്ത വിമർശകനായ സിൻഹ ബി ജെ പിയിൽ ആയിരുന്നപ്പോഴും മോദിയുടെ നടപടികളെ വിമർശിച്ചിരുന്നു. പ്രസംഗവേദികളിൽ തീപ്പൊരിയായിരുന്ന മുൻ കേന്ദ്രമന്ത്രി ശത്രുഘ്ൻ സിൻഹ ബി ജെ പിയിലെ ഷോട്ട്ഗൺ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. രാഹുൽ ഗാന്ധിയെ നേരിട്ട് കണ്ട് കോൺഗ്രസിൽ ചേരാൻ താൽപര്യം അറിയിച്ച ശത്രുഘ്ൻ സിൻഹ മൂന്ന് പതിറ്റാണ്ടിന്റെ ബി ജെ പി ബന്ധം ഉപേക്ഷിച്ചാണ് കോൺഗ്രസിൽ എത്തിയത്. എന്തായാലും സ്മൃതി ഇറാനിയുടെ ഏറ്റവും അടുത്ത അനുയായി തന്നെ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. ഇത് അമേഠിയിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് നൽകുന്നതെന്ന് പറയുമ്പോഴും തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പേർ മറുകണ്ഠം ചാടിയത് കോൺഗ്രസിൽ നിന്നാണെന്ന് കോൺഗ്രസുകാരും മറക്കരുത് എന്നാണ് ബി ജെ പി വൃത്തങ്ങൾ പറയുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.